ഹായ് കൂട്ടുകാരെ, ഇത് രണ്ട് ദിവസം മുന്നത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ വളരുന്നതിനേക്കാളും നന്നായിട്ട് പുല്ല വളരുക എന്ന് പറയാറുണ്ടല്ലോ അല്ലേ. ഇടയ്ക്കിടയ്ക്ക് പുല്ല് പറിച്ചിടുന്നതും ഞാൻ കാണിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വീണ്ടും പുല്ലൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ദിവസം നല്ലപോലെ മഴയൊക്കെ ആവണ കാരണം നമുക്ക് പുല്ല് പറിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ സൈഡിലൊക്കെ നല്ല കുറേ തുളസികളാണ് നിൽക്കുന്നത് കേട്ടോ. അതുപോലെ ഈ കാശിത്തുമ്പാന്നാണ് ഞങ്ങളിവിടെ പറയുക, നിങ്ങളെന്താ പറയുകയെന്നറിയില്ല, അങ്ങനെ അതുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി നിറച്ച് പുല്ല് ചേമ്പിൻ്റെ അവിടെയും അതുപോലെ തന്നെ നിറച്ച് പുല്ലുകളിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ച് കളയും വേണം. ഒന്ന് എല്ലായിടും ഒന്ന് വൃത്തിയാക്കാമെന്ന് വെച്ചിട്ടാണ്. മഴയൊക്കെ ഒന്ന് തോർന്ന് രണ്ട് ദിവസമായിട്ട് വെയിലാണ്. അപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വൃത്തിയാക്കാൻ നമ്മുടെ പുതുവത്സരം വരികയാണ് മലയാള മാസത്തിൽ. അതുപോലെ പുതിയ നൂറ്റാണ്ടാണ്, സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ചിങ്ങമാസം നമുക്ക് വരികയാണ്. അപ്പോൾ അതെല്ലാം കൂടി വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുറേ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് വൃത്തിയാക്കുകയാണ് കേട്ടോ. എത്ര വൃത്തിയാക്കിയാലും കണ്ടോ പുല്ലുകൾ. ഞാൻ പറഞ്ഞു ഇവിടെ വീടിൻ്റെ മുൻഭാഗത്ത് ജെല്ലിയൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ പുല്ലുകൾ നിറച്ചിങ്ങനെ മുളച്ച് വരുന്നുണ്ട്. നമ്മൾ പറിച്ചാലും കിട്ടാത്ത പുല്ലുകളാണ് അത് കേട്ടോ. അപ്പം നാളിപ്പോൾ ഞാൻ വൃത്തിയാക്കണമെന്ന് നിങ്ങൾക്ക് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസമായിട്ടേ ഉള്ളൂ. പക്ഷേ ഈ മഴ നിൽക്കണ കാരണമായിരിക്കാം ചിലപ്പോൾ ഇത്രയും വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുല്ലൊക്കെ ഓരോ ഭാഗത്ത് പറിച്ച് കൂട്ടിയിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ അടുക്കള പണികളും നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് കഞ്ഞി കുടിക്കാമെന്ന് പറഞ്ഞു. കാരണം കുറേ ആയി. അപ്പോൾ കഞ്ഞി കുടിക്കാൻ ഒരു മോഹം. അത് മട്ടരിയുടെ പൊടിയരിയല്ല, മട്ട സാധാരണ ചോറ് വെക്കണ അരി കൊണ്ട് തന്നെ കേട്ടോ. അപ്പം അതേ മട്ടരി ഞാനെടുത്തു. എടുത്തതിന് ശേഷം കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ച്, വേവുണ്ടല്ലോ. കുക്കറിൽ വെക്കാനായിട്ട് നോക്കുമ്പോൾ നമുക്കിതിന് ഒരു ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളമാണ് വേണ്ടി വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ലെവലിലാണ് ഞാൻ അങ്ങനെ എടുത്തിട്ടാണ് കഞ്ഞി ഉണ്ടാക്കുന്നത് കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം എന്നുള്ള ലെവലിൽ നമ്മൾ വെള്ളം അടുപ്പത്ത് ആദ്യം കുക്കറിൽ വെച്ചു. അതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ അരി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടുത്തെ വെള്ളമൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ആറ് വിസിൽ വരട്ടെ. അപ്പോൾ കുക്കറിൽ കഞ്ഞി ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ അളവിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, കഞ്ഞി നന്നാവും. ഞാൻ ആറ് വിസിൽ വരുത്തുന്നുണ്ട്. ആറ് വിസിൽ വരുത്തുന്നത് എന്താ വെച്ചാൽ കഞ്ഞി നന്നായി വെന്തോട്ടെ. കഞ്ഞി അപ്പോൾ വെന്തുടഞ്ഞ് വല്ലാണ്ട് ഇതാവില്ല, എന്നാലും അരിക്ക് വേവുള്ള അരി തന്നെയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആറ് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് അരിക്ക് എടുക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം അരി കഴുകി അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ആറ് വിസിലാണ് ഞാൻ വരുത്തുന്നത്. ആറ് വിസിൽ വന്നതിന് ശേഷം നമ്മൾ കുക്കർ തീ ഓഫാക്കിയതിന് ശേഷം, ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കുക്കർ അടുപ്പത്ത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ ഇറക്കി വെക്കണമെങ്കിൽ ഇറക്കി വെക്കാം കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ ആവിയൊക്കെ പോട്ടെ. ആവിയൊക്കെ പോയതിന് ശേഷം ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം പിടിക്കും. ആവി പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കഞ്ഞി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കഞ്ഞി നല്ലപോലെ കൊഴു കൊഴുന്നനുള്ള കഞ്ഞി ചിലർക്ക് അങ്ങനെയാണ് ഇഷ്ടം വെച്ചാൽ അത് കുറച്ചും കൂടി ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ അങ്ങനെയായി കിട്ടും. അല്ലാത്തവർക്ക് ഇപ്പോൾ ഈ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ പാകത്തിനുള്ള കഞ്ഞിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ പുളിയും മുളക് പൊടിയും ഉപ്പും കൂട്ടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണ പോലെ എടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിക്കുക. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യണ സമയത്തൊരു കുട്ടി ഇങ്ങനെ കൊണ്ടുവരും ചമ്മന്തി. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടം തോന്നി, അങ്ങനെ എടുത്തു. പിന്നെ നാളികേരം കൊണ്ടൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട്. കണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കഞ്ഞിയായിട്ടുണ്ട് കേട്ടോ.
നാളികേര ചമ്മന്തി ഉണ്ട്, അതുപോലെ നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ മുളക് വറുത്തതുകൊണ്ട് പപ്പടവും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉപ്പേരിയൊന്നും എടുത്തില്ല. കഞ്ഞിയും അച്ചാറും ചമ്മന്തിയും അതുപോലെ ഈ ഉള്ളി ഒന്ന് ക്രഷ് ചെയ്തതും അതും കൂടിയിട്ടാണ് കഞ്ഞി കുടിച്ചത് കേട്ടോ. അപ്പോൾ നല്ല കഞ്ഞിയായിട്ടുണ്ടായിരുന്നു, നല്ല അത്യാവശ്യത്തിന് വേവൊക്കെ പാകമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മുരിങ്ങ കൊമ്പൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നല്ല തളിര ഇല വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇല ഒക്കെ ഞാൻ ഇലയൊക്കെ ഊരി അവിടെ വെച്ചു. ഒന്ന് മുരിങ്ങയില കൂട്ടാൻ വെക്കാമെന്ന് വെച്ചു. പരിപ്പൊക്കെ വേവിച്ചു. മുരിങ്ങയില പരിപ്പ് വേവിച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം അതൊന്ന് വെന്ത് വന്നപ്പോൾ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ മുരിങ്ങയില കറിയിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ മുരിങ്ങയില കറി റെഡി ആയി. ഞാൻ നാളികേരം അരച്ചിട്ടല്ല ഇന്ന് വെക്കുന്നത്, ഇന്ന് വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ മുതിര കുക്കറിൽ നമ്മൾ ഉപ്പിട്ടിട്ട് വേവിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയതിന് ശേഷം ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി നന്നായി ചതച്ച് അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുതിരപ്പേരിക്ക് വെളുത്തുള്ളി നന്നായി ചതച്ചിട്ട് കൊടുക്കുമ്പോഴും അത് അതിന് ശേഷം പിന്നെ ഉള്ളി മൂപ്പിച്ചിട്ട് നമ്മൾ മുതിര ചേർത്ത് കൊടുക്കുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളിയാണ് അതിൻ്റെ മുതിരപ്പേരിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് എണ്ണയൊക്കെ ചൂടായി കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ഉള്ളി അല്ലെങ്കിൽ സബോള എന്താ നിങ്ങൾ ഉപയോഗിക്കുക വെച്ചാൽ അത് ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ല നിങ്ങൾ മുളക് ക്രഷ് ചെയ്തിട്ട് ഇടുക വെച്ചാൽ അങ്ങനെ ഇട്ടോളൂ. ഞാൻ ഇപ്പോൾ മുളക് ക്രഷ് ചെയ്യാൻ എനിക്ക് പറ്റണില്ല. ഞാൻ കുറച്ച് പണിയുണ്ട്. പണിയെന്ന് ഞാൻ പറഞ്ഞ പുല്ല് നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വെയിലുണ്ട്. അപ്പോൾ ഈ വെയിൽ കിട്ടുന്ന സമയത്ത് നമുക്കിതൊക്കെ പറിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ മഴ അങ്ങനെ അടച്ച് നിൽക്കണ കാരണം പുല്ല് വളർന്നു വരുന്നത് നമുക്ക് നന്നായിട്ട് കാണുന്നുണ്ട്. പക്ഷേ യാതൊരു നിവൃത്തിയില്ല. മഴ കാരണം മുറ്റത്തേക്ക് തന്നെ ഇറങ്ങാൻ പറ്റണില്ലല്ലോ. പിന്നെ എങ്ങനെ പുല്ല് പറിക്കുക? അപ്പോൾ അതുകൊണ്ട് എന്താണ് പുല്ല് പറിക്കാതെ ഇരിക്കുന്നതായിരുന്നു. കാണുമ്പോൾ നമുക്കൊരു അസ്കി തന്നെയാണത്, ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇങ്ങനെ നമുക്ക് വൃത്തികേടായിട്ട് തോന്നുള്ളൂ എല്ലായിടും. പൊതുവേ മഴ പെയ്താൽ നമുക്ക് ഒന്ന് മുറ്റത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ അത്ര ഇഷ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയും കൂടി ആയ പുല്ലുകളും കൂടി മുളച്ച് വന്നു കഴിഞ്ഞാൽ പറയും വേണ്ട. പിന്നെ ഈ മഴ പെയ്തിട്ട് വെള്ളപ്പൊക്കം പോലെയൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ട് എല്ലായിടത്തുനിന്നും കാട്ടിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ പാമ്പുകൾ ഇറങ്ങി വന്നിട്ടുണ്ട്, വെള്ളത്തിൽ കൂടെ ഒലിച്ച് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ പറമ്പുകളിലേക്കൊക്കെ കയറിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ഇന്നിപ്പോൾ ഞാൻ വീടിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ ശരിയാക്കണുള്ളൂ. അപ്പോൾ ബാക്കി ഭാഗം ആ പറമ്പിലൊക്കെ അത്യാവശ്യം പുല്ല് നന്നായി നല്ല ഉയരമുള്ള പുല്ലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണത് ഇനി ചെത്തിക്കോരുള്ളൂ. അത് വർഗീസേട്ടൻ വന്നിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട്. അപ്പോൾ തെങ്ങിൻ്റെ കിടക്കിലേക്ക് തന്നെ ഇട്ട് കൊടുക്കും. ആ അതിന് വർഗീസേട്ടനിപ്പോൾ തൊഴിലുറപ്പിന് ഒരാഴ്ചയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു ഞാൻ. കിട്ടുന്നത് കിട്ടിക്കോട്ടെ, നമ്മുടെ വീട്ടിലിപ്പോൾ ദിവസം പണി കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ അത് ഉള്ളിയും ഇതൊക്കെ മൂപ്പിച്ചതിന് ശേഷം മുളക് പൊടിയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് മുളക് പൊടിയുടെ പൊച്ച പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുത്തിട്ട് വേവിച്ച് വെച്ച മുതിര അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ മുതിരപ്പേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പുല്ല് ഓരോരോ ഭാഗങ്ങളിൽ പറിച്ച് നമ്മൾ പറിച്ചെടുത്തിട്ട് പറഞ്ഞു. ഞാൻ പറിച്ചിട്ടതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ ആയി ഓരോ ഭാഗം ഇങ്ങനെ വൃത്തിയായപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ എന്താ ഒരു വൃത്തിയില്ലേ. അപ്പോൾ രണ്ട് മൂന്ന് മുളക് തൈ വെക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ വെക്കലും കഴിച്ചു. അപ്പോൾ ഏകദേശം ഓരോ ഭാഗം പുല്ല് പറിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളായിട്ടൊന്നിങ്ങനെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അടുക്കള പണി ചെയ്യണ സമയത്ത് ഉണ്ണിവാവൻ്റെ ഒക്കത്തുണ്ട്, അവൻ്റെ കാല് കാണും വീഡിയോയിൽ കേട്ടോ. അപ്പോൾ അവൻ്റെ വിചാരം അവനാണ് അടുക്കളയിലെ എല്ലാ പണികളും ചെയ്യണത് എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇപ്പോൾ ദോശ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഉപ്പേരി ഇളക്കുക, കറി നമ്മൾ കറിയൊക്കെ ഇപ്പോൾ ചിലപ്പോൾ ഇളക്കി നോക്കുകയൊക്കെ ചെയ്യില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവ ഒപ്പം കയ്യും കൊണ്ടൊക്കെ വരും. അവ വന്നു കഴിഞ്ഞാൽ അമ്മ മമ്മമ്മം എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതായത് ഒക്കെ കഴിക്കാനുള്ളതാണെന്ന് അവന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പറയും. അപ്പോൾ എന്താ ചെയ്യാല്ലേ, കുട്ടികൾക്ക് ഓരോ അവരുടെ ഓരോരോ പ്രായങ്ങളിൽ കാണിക്കുന്നത് കാണുമ്പോഴേ കൗതുകം തന്നെ. ഇതൊക്കെ ഇപ്പോൾ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.